പതിമൂന്ന് വയസ്സ് മുതൽ ദളിത് പെൺകുട്ടിക്ക് നേരെയുണ്ടായ പീഡനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപട്ടിക ഇനിയും ഉയരും. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. Pathanamthitta യിലെ പുതിയ ബസ് സ്റ്റാൻഡ് പെൺകുട്ടിയുടെ കൈമാറ്റത്തിന് പ്രധാന കേന്ദ്രമാക്കി. ഇവിടെ വലിയ സ്ത്രീ പീഡന മാഫിയ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഇവിടത്തെ ചില ഒഴിഞ്ഞ കോണുകളും മുകൾ നിലയും കേന്ദ്രീകരിച്ച് സമൂഹവിരുദ്ധർ വിളയാടുകയാണ്. മയക്കുമരുന്നും ഇവിടെ സജീവമാണ്. ഈ സാധ്യതകളെല്ലാം ഈ കേസിൽ ഉപയോഗിച്ചുവെന്നാണ് സൂചന. പണം വാങ്ങി പെൺകുട്ടിയെ കൈമാറിയെന്ന സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പീഡന കേസിന്റെ വ്യാപ്തി വളരെ വലുതാകും. അച്ഛന്റെ ഫോണിലാണ് പെൺകുട്ടി നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. മുപ്പത്തിരണ്ട് നമ്പറുകൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളതിനാൽ ഇവർ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിയാകും. ഫോണിലെ വാട്സാപ്പിലേക്ക് ചില നമ്പറുകളിൽ നിന്ന് പെൺകുട്ടിയുടെ അശ്ലീല വീഡിയോകൾ അയച്ചിട്ടുണ്ട്. ഈ വീഡിയോകൾ ഉപയോഗിച്ച് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ഈ വീഡിയോകളാണ് കേസിൽ നിർണായകമാവുക. സ്മാർട്ട് ഫോൺ ഉപയോഗം വശമില്ലാതിരുന്ന മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടില്ല. വീഡിയോ കൈമാറ്റമുള്ളതുകൊണ്ട് തന്നെ അതിശക്തമായ തെളിവുകൾ ഈ കേസിലുണ്ടെന്നാണ് police നിഗമനം. Pathanamthitta ബസ് സ്റ്റാൻഡ് മാഫിയയെ തകർക്കാനുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് സൂചന. പെൺകുട്ടിയെ വിളിച്ചു വരുത്തി പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത് ബസ് സ്റ്റാൻഡിലായിരുന്നു. സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളിൽ പല സ്ഥലത്തേക്കും കൊണ്ടുപോയി. പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. പീഡിപ്പിച്ചവർ ആരൊക്കെയാണെന്നും എവിടെ വച്ചാണ് പീഡനം നടന്നതെന്നുള്ള വിവരങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. Pathanamthitta, ഇലവുംതിട്ട, മലയാലപ്പുഴ, കോന്നി, ആറന്മുള എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലേക്ക് കേസ് വ്യാപിപ്പിക്കുമെന്നാണ് പെൺകുട്ടിയുടെ മൊഴി നൽകുന്ന സൂചന. സ്കൂളിൽ കായിക താരം കൂടിയായിരുന്ന കുട്ടിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ആൺസുഹൃത്ത് സുബിൻ മൊബൈൽ ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുത്തു. പിന്നീടായിരുന്നു പീഡനം. എല്ലാ പ്രതികളുടെയും പേരിൽ പോക്സോ ചുമത്തും. പട്ടികജാതി പീഡന നിരോധന വകുപ്പും ചുമത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സൂര്യനെല്ലിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനെടുത്ത കേസിൽ പ്രതിപട്ടികയിൽ നാൽപ്പത്തിരണ്ട് പേരായിരുന്നു. സൂര്യനെല്ലി കേസുണ്ടായപ്പോൾ പോക്സോ നിയമം ഉണ്ടായിരുന്നില്ല. കേസിൽ ഇതുവരെ ഇരുപത് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായവരിൽ മൂന്ന് പേർ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. മത്സ്യക്കച്ചവടക്കാരായ സഹോദരങ്ങൾ, പ്ലസ് ടു വിദ്യാർത്ഥി എന്നിവരും അറസ്റ്റിലായി. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ പ്രതികളിൽ ഒരാളായ സുബിൻ മൊബൈൽ ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുക്കുകയും കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കുട്ടിക്ക് പതിനാറ് വയസ്സായപ്പോൾ ബൈക്കിൽ കയറ്റി വീടിന് സമീപമുള്ള അച്ചൻകോട്ടുമലയിലെത്തിച്ച് ആൾതാമസമില്ലാത്ത ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി. പിന്നീട് മറ്റൊരു ദിവസം പുലർച്ചെ രണ്ടു മണിക്ക് ശേഷം കുട്ടിയുടെ വീടിനടുത്ത് റോഡ് വക്കിലെ ഷെഡിൽ വെച്ച് പീഡിപ്പിച്ചു. പിന്നീട് കൂട്ടുകാരനായ മറ്റു പ്രതികൾക്ക് കാഴ്ചവയ്ക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവർ സംഘം ചേർന്ന് അച്ചൻകോട്ടുമലയിലെത്തിച്ച് കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കിയതായും മൊഴിയിൽ പറയുന്നു.
അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. pathanamthitta police സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിലെ മൂന്നാം പ്രതിയാണ് സുധീഷ്. pathanamthitta, കോന്നി police സ്റ്റേഷനുകളിൽ രണ്ടായിരത്തി പതിനാലിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് മോഷണ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് അപ്പു. അഫ്സൽ pathanamthitta police സ്റ്റേഷനിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമത്തിനെടുത്ത രണ്ടു കേസുകളിൽ പ്രതിയാണ്. അഫ്സൽ പ്രതിയായ ഒരു കേസിൽ കൂട്ടുപ്രതിയാണ് ആഷിഖ്.